നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം സപ്തദശോധ്യായഃ, അധ്യായം 17. വ്യാസമഹർഷി പുത്രനോട് പറയുന്നു, അദ്ദേഹം പറയുന്നതിൽ വിശ്വാസമില്ലെങ്കിൽ ജനക മഹാരാജാവിനെ ചെന്ന് കണ്ട് ഉപദേശം തേടൂ എന്ന് ശുകനോട് പറയുന്നു. ഗൃഹസ്ഥാശ്രമത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് പുത്രനെ അങ്ങോട്ട് അയക്കുന്നു. അതനുസരിച്ച് ശുകൻ മിഥില രാജാവിനെ കാണുവാനായി അങ്ങോട്ട് പുറപ്പെടുന്നു. അഥ സപ്തദശോധ്യായഃ. ശുകൻ്റെ മിഥിലാഗമനം. സൂത ഉവാച. ശ്ലോകം 1. ഇത്യുക്ത്വാ പിതരം പുത്ര പാദയോ പതിതശുകഃ ബദ്ധാഞ്ജലിർ ഉവാചേദം ഗന്തുകാമോ മഹാമനാഹ. അച്ഛനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുത്രനായ ശുകൻ കാൽക്കൽ വീണു. മിഥിലയിലേക്ക് പോകാൻ ആഗ്രഹിച്ച മഹാമനസ്കനായ അദ്ദേഹം കൈകൂപ്പിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ശ്ലോകം 2. ആപൃച്ഛേത്വാ മഹാഭാഗ ഗ്രാഹ്യം തേ വചനം മയാ വിദേഹാൻ ദ്രഷ്ടുമിച്ഛാമി പാലിതാൻ ജനകേന തു. ഹേ മഹാഭാഗ, ഞാൻ അവിടുത്തോട് യാത്ര ചോദിക്കുന്നു. അവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണല്ലോ അവിടുന്ന് പറഞ്ഞത്. ജനകൻ ഭരിക്കുന്ന വിദേഹ ജനതയെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ശ്ലോകം 3. വിനാദണ്ഡം കഥം രാജ്യം കരോതി ജനകഃ കില ധർമ്മേന വർത്തതേ ലോകോ ദണ്ഡച്ഛേന്ന ഭവേദ്യതി. അധർമ്മചാരികൾക്ക് ശിക്ഷ നൽകാതെ ജനകനെങ്ങനെ രാജ്യം ഭരിക്കുന്നു? ശിക്ഷ നൽകാത്ത പക്ഷം മനുഷ്യർ ധർമ്മനിഷ്ഠരായി ഇരിക്കുകയില്ല. ശ്ലോകം 4. ധർമ്മസ്യ കാരണം ദണ്ഡോ മന്വാതിപ്രഹിതഃ സദാ സ കഥം വർത്തതേ താതാ സംശയോയം മഹാൻ മമ.
ശിക്ഷയിലുള്ള ഭയമാണ് ധർമ്മമനുസരിക്കാൻ കാരണമെന്ന് മനു തുടങ്ങിയവർ പറഞ്ഞിട്ടുണ്ട്. എന്നിരിക്കെ ശിക്ഷ നൽകാതെ ആ ജനകൻ എങ്ങനെ രാജ്യം ഭരിക്കുന്നു എന്നാണ് എൻ്റെ വലിയ സംശയം. ശ്ലോകം 5. മമ മാതാത്വിയം വന്ധ്യ തദ്വദ്ഭാതി വിചേഷ്ടിതം പൃച്ഛാമി ത്വാം മഹാഭാഗ ഗച്ഛാമി ച പരന്തപ. എൻ്റെ ഈ മാതാവ് വന്ധ്യയാണെന്ന് പറയുന്ന മാതിരിയാണെന്ന് തോന്നുന്നു രാജാവിൻ്റെ ഭരണം. മഹാശയ, ഞാൻ യാത്ര ചോദിക്കുകയാണ്, പോകട്ടെ. സൂത ഉവാച. ശ്ലോകം 6. തം ദൃഷ്ട്വാ ഗന്തുകാമം ച ശുകം സത്യവതീ സുതഃ ആലിംഗ്യോവാച പുത്രം തം ജ്ഞാനിനം നിസ്പൃഹം ദൃഢം. തൻ്റെ പുത്രൻ മിഥിലയിലേക്ക് പോകാൻ തുടങ്ങുകയാണെന്ന് കണ്ടിട്ട് സത്യവതീ സുതനായ വ്യാസൻ ജ്ഞാനിയും നിസ്പൃഹനുമായ അവനെ ദൃഢമായി ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു. 6 ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത് 17-ാം അധ്യായത്തിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.